വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരന്തം അനുഭവിക്കുന്നവരെ നേരിട്ട് കാണാൻ ഇന്ന് നമ്മുടെ സ്വന്തം ലാലേട്ടൻ എത്തുന്നതായിരിക്കും. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാട്ടിൽ നടൻ മോഹൻലാൽ ശനിയാഴ്ച ഇന്ന് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ആർമി ക്യാമ്പിലെത്തിയ ശേഷമാകും ദുരന്തഭൂമി സന്ദർശിക്കുക. ഇന്നലെ അദ്ദേഹം കോഴിക്കോട് എത്തിയ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. മിലിറ്ററിയുടെ അകമ്പടിയിലായിരുന്നു അദ്ദേഹം കോഴിക്കോട് ലാൻഡ് ചെയ്തിട്ടുണ്ടായത്. അതിനുശേഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഇന്ന് വയനാട് സന്ദർശിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ താരം സംഭാവന ചെയ്ത കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ പങ്കുവച്ച വൈകാരികമായിട്ടുള്ള കുറിപ്പ് ശ്രദ്ധ നേടുന്നുണ്ടായിരുന്നു. വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻനിരയിൽ നിന്ന എന്റെ one twenty two infantry battalion T A മദ്രാ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് ഞാൻ നന്ദി അറിയിക്കുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പ് വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഒരുമയുടെ കരുത്ത് കാട്ടാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ് എന്നായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. എന്തൊക്കെയാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് സഹായം എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, ആസിഫ് അലി, മഞ്ജു വാര്യർ, നയൻതാര, നവ്യ നായർ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളിമാണി, ശ്രീനിഷ്, റിമി ടോമി തുടങ്ങിയ താരങ്ങളെല്ലാം തന്നെ ദുരിതാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും ദുൽഖറോടെ ചേർന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത് നൽകുന്നതെന്നാണ് മമ്മൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു തുക കൈമാറിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണല്ലോ തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നുള്ള നിരവധി താരങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോഴും വലിയ സംഭാവനകളായിട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഡയറക്ടറിൽ നിന്ന് ദുരിത പ്രദേശത്ത് എത്തുകയും അവിടെ സന്ദർശിക്കുകയും ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. വരും മണിക്കൂറിൽ അപ്പോൾ ഈ ഒരു വാർത്ത നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഡയറക്ടർ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.